പൊതുബോധത്തിനനുസരിച്ച് വാർത്ത നൽകിയാൽ മതിയെന്ന് MD പറഞ്ഞുവെന്നാണ് ഒരു മുൻ ചാനൽ പ്രവർത്തക വാളയാർ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. നേരത്തെ മനോരമ ന്യൂസിൻ്റെ ജോണി ലൂക്കോസ് നടത്തിയ പ്രതികരണത്തിൻ്റെ മറുപതിപ്പാണിത്. സ്പിരിറ്റ് ഓഫ് the time എന്നാണ് അന്ന് ജോണി ലൂക്കാസ് പറഞ്ഞത്. അതായത് സമയത്തിൻ്റെ സ്പിരിറ്റിനനുസരിച്ച് വാർത്ത ചമക്കണമെന്ന്. ഈ പറയുന്ന സമയവും സ്പിരിറ്റും എന്നത് CPM-നെതിരായി മാത്രം ഉണ്ടാവുന്നതാണ്. വാളയാറിൽ മാധ്യമങ്ങൾ കാണിച്ചിരുന്ന സ്പിരിറ്റ് നാം കണ്ടതാണല്ലോ. കേരള പോലീസിനെതിരെ ആ അമ്മയെയും രണ്ടാനച്ഛനെയും മുൻനിർത്തി എന്തെല്ലാം കളികളാണ് അവർ കളിച്ചത്. അതിപ്പോൾ ബൂമറാങ് പോലെ തിരിഞ്ഞുകൊത്തുകയാണല്ലോ. ഇത്തരത്തിൽ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നതാണ് ഈ വ്യാജ പൊതുബോധമെന്ന് സമകാലിക കേരള രാഷ്ട്രീയത്തിലെ ഓരോ സംഭവവും പരിശോധിക്കുമ്പോഴും നമുക്ക് മനസ്സിലാകും. ഇവിടെ ചോദ്യം അതല്ല, ഈ വ്യാജ പൊതുബോധത്തിന് നീതിന്യായ വ്യവസ്ഥയും അടിമപ്പെടുകയാണോ? മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന വ്യാജ പൊതുബോധത്തിനനുസരിച്ചാണോ നീതിപീഠങ്ങളിൽ നിന്നും ഉത്തരവുകൾ ഉണ്ടാകുന്നതെന്നും ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. വയനാട് DCC ട്രഷററും മകനും മരിച്ച സംഭവത്തിൽ വയനാട് ജില്ലാ സെഷൻസ് കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് നോക്കൂ. ഒന്നാം പ്രതിയും MLA-യുമായ IC ബാലകൃഷ്ണനെയും രണ്ടാം പ്രതിയും DCC പ്രസിഡന്റുമായ ND അപ്പച്ചനെയും ജനുവരി 15 വരെ അറസ്റ്റ് ചെയ്യരുത് എന്ന്. ഈ പ്രതികൾക്കെതിരെ ആത്മഹത്യാ കുറിപ്പുണ്ട്, മറ്റ് കത്തുകളുണ്ട്, ജോലി നൽകാൻ വേണ്ടി നൽകിയ കത്തുകളുണ്ട്. അങ്ങനെ തെളിവുകളുടെ നീണ്ട നിരയുണ്ട്. ഇരകൾക്ക് ആത്മഹത്യയല്ലാതെ മറ്റൊരു വഴിയുമില്ലാതായ സാഹചര്യമുണ്ട്. അതായത് ഭാരതീയ ന്യായസംഹിത പ്രകാരം ഏതു തരത്തിലും തെളിവുകളുള്ള ആത്മഹത്യാ പ്രേരണ കുറ്റം. എന്നിട്ടും ഒന്നും ആലോചിക്കാതെ അറസ്റ്റ് അങ്ങ് വിലക്കിയിരിക്കുന്നു. ഇനി നമുക്ക് അധികം പഴക്കമില്ലാത്ത മറ്റൊരു സംഭവത്തിലേക്ക് പോകാം. മുൻ ADM Naveen ബാബുവിൻ്റെ ആത്മഹത്യ തന്നെ. ആത്മഹത്യാ കുറിപ്പില്ല, മറ്റെന്തെങ്കിലും പ്രത്യക്ഷത്തിലുള്ള തെളിവുകളില്ല, ആകെയുള്ളത് ഒരു പ്രസംഗം മാത്രമാണ്. ഒരു പ്രസംഗത്തിൽ അപമാനിക്കുന്ന തരത്തിൽ സംസാരിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രമാണ് PP ദിവ്യക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയത്. പക്ഷേ മാധ്യമങ്ങൾ വ്യാജ പൊതുബോധം സൃഷ്ടിച്ചു. ദിവ്യയ്ക്കും CPM-നുമെതിരെ മലവെള്ളപ്പാച്ചിൽ പോലെ വാർത്താ പ്രവാഹമുണ്ടായി. ദിവ്യ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി, പക്ഷേ ജാമ്യ ഹർജി തള്ളിപ്പോയി. ഈ ഉത്തരവ് മാധ്യമങ്ങൾ സൃഷ്ടിച്ച പൊതുബോധത്തിന്റെ ബാക്കി പത്രമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് രണ്ടുപേർ മരിച്ച കേസായിട്ട് പോലും അറസ്റ്റിന് വിലക്ക് ഏർപ്പെടുത്തിയ വയനാട് കോടതിയുടെ ഉത്തരവ്. മാധ്യമങ്ങളും വലതുപക്ഷവും സൃഷ്ടിക്കുന്ന ഈ വ്യാജ പൊതുബോധത്തിനെതിരെയാണ് യഥാർത്ഥ പൊതുബോധം ഉയർന്നു വരേണ്ടത്. നീതിപീഠമായാലും നീതി നിർവഹണ ഉദ്യോഗസ്ഥരായാലും വ്യാജ പൊതുബോധത്തിൽ പെട്ടുപോകാതെ ശരിയായ രീതിയിൽ നിയമത്തെ വ്യാഖ്യാനിക്കാനും നീതി നിർവഹണം നടത്താനും പൗരന് നീതി ഉറപ്പുവരുത്താനും തയ്യാറാകണമെന്നും ആവശ്യപ്പെടുന്നത് കൂടിയാണ് സമാനമായ രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലെ വ്യത്യസ്ത തരത്തിലുള്ള ഉത്തരവുകൾ.